അയാൾക്ക് പ്രായം മുപ്പത്തൊമ്പതായിരിക്കുന്നു. ഇനിയും വലുതൊന്നും അയാൾക്ക് ചെയ്തു കൂട്ടാൻ കഴിയില്ല. ഇനി അയാൾ പതുക്കെ വിരമിക്കാൻ പോവുകയാണ്. അയാളുടെ വേഗത കുറഞ്ഞു, അയാളുടെ ഫിനിഷിംഗ് ലെവൽ കുറഞ്ഞു. പഴയ റൊണാൾഡോയെ ഇനി നമുക്കൊരിക്കലും കാണാൻ കഴിയില്ല. അതെ, അതെല്ലാം ശരിയാണ്. പഴയ റൊണാൾഡോയെ ഇനി ഒരിക്കൽ കൂടി കാണാൻ കഴിയുമോ എന്നത് സംശയമാണ്. പക്ഷെ നമുക്കിപ്പോൾ പുതിയൊരു റൊണാൾഡോ ഉണ്ടല്ലോ. സൗദി പ്രോ ലീഗിൽ മുപ്പത്തൊമ്പതാം വയസ്സിലും പ്രായം തളരാത്ത പോരാളിയായി നെഞ്ചു വിരിച്ച് എതിരാളികൾക്ക് മേൽ നിറയൊഴിക്കുന്ന റൊണാൾഡോ. അതെ, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിട്ട് അൽ നസാറിന് വേണ്ടി അണ്ണനായി വന്നവനാണ് അയാൾ. ഏതൊരു ലീഗിൽ പോയി അയാൾ എന്ത് തെളിയിക്കുവോ അത് തന്നെയായിരുന്നു ഈ ലീഗിലും കഴിഞ്ഞ വർഷങ്ങളിൽ അയാൾ കാഴ്ചവെച്ചത്. അതെ, അയാളുടെ പ്രായത്തെ ചൊല്ലി ഒരുപാട് കളിയാക്കലുകൾ അയാൾക്ക് കേൾക്കേണ്ടി വന്നുകൊണ്ടേയിരിക്കുന്ന നിമിഷമാണിത്. ഒരുപാട് വിമർശനങ്ങൾ അയാൾക്ക് ഇപ്പോഴും കേൾക്കുന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. തൻ്റെ വിമർശനങ്ങൾക്കെതിരെ ആ സ്പോട്ടിൽ തന്നെ മറുപടി കൊടുക്കുന്ന റൊണാൾഡോയെ പോലെയുള്ള ഒരു താരത്തെ ഞാൻ ഇന്നുവരെ ഫുട്ബോളിൽ കണ്ടിട്ടില്ല. അയാളെ ഒരുപാട് വിമർശകർ വിമർശിക്കും, അതിനുള്ള മറുപടി അയാളുടെ കാലുകളായി അയാൾ നൽകുകയും ചെയ്യും. അതിനധിക സാധാ സമയമെടുക്കുകയുമില്ല. അതുകൊണ്ടാണ് റൊണാൾഡോ ആരാധകർക്ക് ഇന്നും ആ പേര് ഉച്ചത്തിൽ വിളിക്കാൻ കഴിയുന്നത്. അയാളുടെ വീക്ക്നെസ് കണ്ട് പലരും അയാളെ കളിയാക്കുമ്പോൾ റൊണാൾഡോ ആരാധകർ അയാളെ കൈവിടാത്തത് അതുകൊണ്ട് തന്നെയാണ്. അവർക്കറിയാം ഇത് റൊണാൾഡോയാണ്. ഏതൊരു നിമിഷം അയാളുടെ കാലിലെ ആ തീയാണ് ആളിക്കത്താൻ തുടങ്ങിയാൽ പിന്നീട് എതിരാളികളുടെ പോസ്റ്റിൽ എതിരാളികളുടെ പോസ്റ്റിലേക്ക് നിർവഹിക്കുന്നത് മാത്രമേ ബാക്കിയുള്ളവർക്ക് കാണാൻ കഴിയുകയുള്ളൂ. ഈ അടുത്ത് നടന്ന അൽ നസാറിന്റെ ആവേശകരമായ മത്സരം, അതെ, വീണ്ടും ഒരുപാട് പ്രതീക്ഷകളുമായി ക്രിസ്ത്യാനോ കളിക്കുന്നു. ആ മത്സരത്തിൽ ഹാട്രിക് നേടി അയാൾ രാജാവാകുക തന്നെയായിരുന്നു. മുപ്പത്തൊമ്പതാം വയസ്സിലും വീണ്ടും ഒരു ഹാട്രിക് നേടണമെങ്കിൽ അയാളുടെ റേഞ്ച് ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മത്സരത്തിന്റെ തുടക്കത്തിൽ അഞ്ചാം മിനിറ്റിലായിരുന്നു ആദ്യ ഗോൾ വന്നിരുന്നത്. അതെ, എതിർ ടീം ഗോൾ കീപ്പറിന്റെ പിഴവ് മികച്ച രീതിയിൽ തന്നെ തുറന്നെടുത്തുകൊണ്ട് ഡിഫൻഡറിനെയും മറികടന്നുകൊണ്ട് അയാളത് ലക്ഷ്യത്തേക്ക് എത്തിക്കുന്നു. ഓരോ റൊണാൾഡോ ആരാധകരെയും ഒരുപോലെ രോമാഞ്ചപ്പെടുത്തിയ ഒരു നിമിഷം തന്നെയായിരുന്നു അത്. തുടർന്ന് വീണ്ടും കളി പുനരാരംഭിക്കുക തന്നെയായിരുന്നു. അതെ, അതിനുശേഷം വീണ്ടും ഒരുപാട് നിമിഷങ്ങൾക്ക് ശേഷം പന്ത്രണ്ടാം മിനിറ്റിൽ വീണ്ടും അൽ നസാറിന്റെ മറ്റൊരു മുന്നേറ്റവും വരും. നൽകുന്നു. പറന്നുകൊണ്ട് അതിലേക്ക് മത്സരം രണ്ടാം ഗോൾ നേടുകയാണ്. അതെ, ഓരോ ആരാധകരെയും ഒരുപോലെ ആവേശപ്പെടുത്തിയ ഒരു നിമിഷം തന്നെയായിരുന്നു അത്. ആരാധകരടക്കം രോമാഞ്ചപ്പെടുത്തിയവർ. തുടർന്ന് ഇവിടെ വീണ്ടും ക്രിസ്ത്യാനോ റൊണാൾഡോയിലൂടെ മറ്റൊരു മുന്നേറ്റം കൂടി നമുക്ക് കാണാം. ക്രിസ്ത്യാനോ റൊണാൾഡോയിലേക്ക് ഒരു ത്രൂ ബോൾ വരുന്നു. അത് ഗോളി കടന്നുകൊണ്ടിലേക്ക് എത്തിച്ചുകൊണ്ട് ആ മത്സരത്തിലെ മൂന്നാമത്തെ നേടുന്നു. അതെ, ഓരോ ആരാധകരെ കൊണ്ട് ക്രിസ്ത്യാനോ റൊണാൾഡോ ആണെന്ന് ഒരിക്കൽ കൂടി ലോക ബോളിന് മുൻപ് ജയിക്കുന്ന ഒരു രോമാഞ്ച നിമിഷം തന്നെയാണ് അത്. കൂടെ കളിച്ചവരും കളിച്ചു തുടങ്ങിയവരുമെല്ലാം ബൂട്ട് ഊരി വെക്കുമ്പോൾ അയാൾ ഇന്ന് ആ ബൂട്ടിൻ കൊണ്ട് തീയാളി കത്തിക്കുകയാണ്. ഇടയാൻ നിന്നോർക്കും വന്നോർക്കും പണ്ടേ ആപത്ത് മാത്രമാണ് അയാൾ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. അയാൾക്കെതിരെ നിങ്ങൾ നിൽക്കുമ്പോൾ, അയാളെ നിങ്ങൾ ഏറ്റവും കൂടുതൽ വിമർശിക്കുമ്പോൾ, ഏറ്റവും കൂടുതൽ കളിയാക്കുമ്പോൾ, അയാളുടെ കുറ്റങ്ങളെ എടുത്തു കാണിക്കുമ്പോഴായിരിക്കും അയാളിൽ ഉള്ളിൽ യഥാർത്ഥ തീ ആളിക്കത്താൻ പോകുന്നത്. പിന്നീട് ആ തീയെ പിടിച്ചു കെട്ടാൻ ആർക്കും കഴിയില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യവും.